വന്നത്. ചാലഞ്ചിന്റെ പേര് Guess the Name challenge ആണ്. അപ്പൊ ഇത്രയും പേരാണ് പങ്കെടുക്കുന്നത്.
ആ,
പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നത്. ചലഞ്ചിന്റെ പേര് Guess the Name challenge ആണ്. അപ്പൊ ഇത്രയും പേരാണ് പങ്കെടുക്കുന്നത് ഇതില്. ഞങ്ങളൊരു ടീം, ഇവര് മൂന്ന് പേരും ഒരു ടീം. അപ്പം എന്താണ് ഗെയിം എന്ന് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് നോക്കാം. അപ്പം ഇതിന് ടോട്ടൽ 3 റൗണ്ട് ആണ് ഉള്ളത്. ഫസ്റ്റത്തെ റൗണ്ടില് മൂവി നെയിംസ്, സെക്കൻഡത്തെ റൗണ്ടില്
Food
food items,
food items, third റൗണ്ടില്
items ആണ്,
ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ് ആണ്.
അത് ഒരെണ്ണത്തിന് 10 ചോദ്യം വെച്ചു.
അപ്പൊ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ ടിവിയിലാണ് കേട്ടോ പിക്ചർ തന്നേക്കണത്. ഇങ്ങനെ ഓരോരോ പിക്ചർ, ചിലപ്പം ലെറ്ററും തരും, ഇടയിൽ ലെറ്ററും തരും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഫസ്റ്റ് സിനിമേൻ്റെ ഫിലിം.
ഫസ്റ്റ് മൂവി നെയിംസ് ആണ്.
അപ്പം റെഡി, 1 2 3.
പറയട്ടെ,
ആ, പറഞ്ഞോ.
നീ പറ.
ചേച്ചി പറഞ്ഞ.
ഈ അടുത്ത കാലത്ത് അങ്ങനെ പറഞ്ഞിട്ടൊരു മൂവി ഉണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. ഞാൻ അങ്ങനത്തെ ഒരു സിനിമ പേര് ഞാൻ കേട്ടിട്ടില്ല.
ഉണ്ട് ഉണ്ട്, അങ്ങനെ സിനിമ ഉണ്ട്.
അപ്പൊ ഞങ്ങൾക്ക് ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
അപ്പൊ നെക്സ്റ്റ് നോക്കിയിരുന്നോ. റെഡി, 1 2.
ആ, ഏതാണ്?
പ്രണയകഥ.
യെസ്, കറക്റ്റ്.
അപ്പൊ 1 1 ആണ്. അപ്പൊ നെക്സ്റ്റിലോട്ട് പോവാ.
അപ്പൊ 1-1
1 2 3.
കൈ പൊക്കി.
ഉള്ളത് കറക്റ്റ് കറക്റ്റ്. ദൈവമാണ് ഫസ്റ്റ് നോക്കിയത്. അപ്പൊ അടുത്തത്
ഞങ്ങക്ക് സൈഡ് ആയോണ്ടാ കാണാൻ പറ്റില്ല.
ഇവർക്ക് നേരെ ആയതുകൊണ്ട് ശരിക്കും കാണാം.
റെഡി, 1 2 3.
ആ
ദിയാണ് കൈ നോക്കിയത് ഫസ്റ്റ്.
കൽക്കട്ട ന്യൂസ്.
പിന്നെ തന്നെ.
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആണോ?
അപ്പം
അപ്പൊ ഞങ്ങക്ക് രണ്ട്, അവർക്കും രണ്ട്.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ
ചേച്ചിയിലാണ് എന്റെ പ്രതീക്ഷ.
Next ഉണ്ട്.
അവർക്ക് നുണ
നോക്കിയിരുന്നോ. Okay, ready, 1 2 3.
Devu Devu
discuss ചെയ്തോളൂ. വേണേ.
അച്ഛനുറങ്ങാത്ത വീട്.
കറക്റ്റ്.
ആദ്യത്തെ ഓപ്ഷൻ അപ്പൂപ്പൻ ഉറങ്ങി വീണോ?
അപ്പൂപ്പൻ അപ്പൂപ്പൻ ഉറങ്ങി.
അപ്പൂപ്പൻ ഉറങ്ങിയില്ല വീ.
Next question.
പോന്നാണ് തോന്നുന്നത്.
ആറാമത്തെ ചോദ്യമാണ്. Okay, ready, 1 2 3.
Devu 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 Devu.
10 second സമയമുണ്ട്.
ഡിസ്കസ് ചെയ്തിട്ടോ നിങ്ങൾ വേണമെങ്കിൽ.
1 2 3 4 5 6 7 8 9 10.
അപ്പൊ നിങ്ങളെ ആൻസർ പോയി, നിങ്ങൾക്ക് പറയാം.
ആ ഞങ്ങൾ പറയട്ടെ, മായാവി.
ആ യെസ്,
മായ.
മായാവി. അപ്പൊ 3-3 കേട്ടോ. അപ്പൊ
അതെ അതെ. അപ്പൊ ഇനി അടുത്തത്
ഉണ്ണിമോൾ ചേച്ചിയുടെ ബുദ്ധി അങ്ങോട്ട് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
Okay, ready, 1 2 3.
Devu.
Chintamani കൊലക്കേസ്.
Yeah.
Yes.
ഞാനും അത് തന്നെ വിചാരിച്ചത്. പക്ഷെ ആ തോക്കും കൊലയുമായിട്ട് എന്താ ബന്ധം?
കൊലയായിട്ട് ബന്ധമില്ല.
പിന്നെ തോക്ക് പിന്നെ എന്തിനാണ്?
പിന്നെ
ചിന്താമണി തോക്ക് എന്നല്ലേ പറയാ?
കൊലക്ക് കൊലാന്ന് വരുന്ന തോക്ക്.
കൊലാന്നൊക്കെ ഉദ്ദേശിക്കുമ്പോ ഒന്നെങ്കി
വാഴക്കൊലയുടെ പടം കൊടുത്തു.
ആ,
ആ കൊല വേണമായിരുന്നു അവിടെ.
പഴം ഉണ്ടായിരുന്നല്ലോ.
No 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 no.
okay, next question.
ആ
1 2 3.
വേറെ
devu അല്ലേ?
7 8 9
9 10. അപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞു.
ആ പറഞ്ഞോ. Black cat.
Yes, black cat. ആ പിന്നെ സുരേഷ് ഗോപിന്റെ പടം ഉണ്ട്.
ഇപ്പൊ എല്ലാം സമസമായിട്ടല്ലേ?
അപ്പം 4-4 5.
ആ ഇപ്പൊ ടൈ ആയിട്ടാണ് 4-4.
അപ്പോൾ റെഡി, 1 2 3 നെക്സ്റ്റ്.
Devu.
പാലയിൽ മാണിക്യം.
അപ്പം ഈ റൗണ്ടില്
അപ്പൊ നെക്സ്റ്റ് റൗണ്ടില് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സ് അതിൽ 10 എണ്ണം.
നെയിംസ്
ക്ലോസ് ആയി പോയി.
റെഡി. വരി. പപ്പി.
പപ്പായ.
അല്ല, ഞങ്ങൾ പറയാം മാംഗോ.
ആ,
മാംഗോ.
ആണോ?
ഇങ്ങോട്ട് വരുന്നല്ലേ?
മാംഗോ.
മാംഗോ.
എനിക്ക് ഫസ്റ്റ് കിട്ടിയായിരുന്നു മാംഗോന്ന്.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ്.
അപ്പൊ രണ്ടാമത്തത്
ആ, ഓക്കെ, റെഡി, 1 2 3.
Devu.
അല്ല, ഞാനും കൈ പൊക്കിവിടെ.
ദേവുണ്.
കൈ പൊന്തിക്കണം, പെട്ടെന്ന് കൈ പൊന്തിക്കണം. ഞങ്ങൾ കൈ പൊന്തിക്കാൻ വേണ്ടി
എനിക്ക് കൈ ഡിലേ ആയിട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ കൈ വെക്കാൻ പറയുന്നത്.
അല്ല, ദിയമോള് ഞങ്ങൾ കൈ പൊന്തിക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്.
നമ്മളെ ഫ്രീ ആക്കി വിടുക, അപ്പോഴാണ് കൈ വെക്കുള്ളൂ.
ആ ദിയമോള് ഫ്രീ ആക്കി വേഗം കൈ പൊന്തിക്കണം കേട്ടോ. അപ്പൊ അടുത്തത്
അപ്പൊ അടുത്ത ചോദ്യം
റെഡി, 1 2 3.
diya.
ഓ, സിമ്പിളാണ്
പൈനാപ്പിൾ.
പൈനാപ്പിൾ.
കറക്റ്റ്. ആ പൈനാപ്പിൾ.
അത്.
2-1.
2-1. diya സ്വന്തം മക്കൾ.
അപ്പൊ അടുത്തത്. ഓക്കെ, റെഡിയാണോ?
ആ.
റെഡി, 1 2. അത് ശരി.
Okay, ready, 1 2 3. Okay, ready, 1 2 3.
Devu Devu Devu.
ദൈവമേ.
സിമ്പിളായി പോയി അല്ലേ? അപ്പൊ 1 1.
മലയാളത്തിലും പറ്റില്ലോ?
നിങ്ങൾക്കത് സിമ്പിൾ സാധനങ്ങൾ.
അതെ, 1 9 10.
ബനാന ആണോ?
കറക്റ്റ്. ആ,
അയ്യോ,
ഏതാണ്?
കറക്റ്റ്.
ഈ ബെൻ അതെന്താ?
അതല്ല,
Ban ban Ban.
ban.
ആന
ഞാൻ നിങ്ങൾ പറയുന്ന വിചാരിച്ചു.
ഞാനേ മറ്റേ സ്റ്റോപ്പ് നില്ല് ഇതൊക്കെ
അതിങ്ങനെ തല പുകഞ്ഞ് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, സിമ്പിളായിട്ട് നോക്കിയാൽ മതി.
അല്ല, അങ്ങനെ അല്ലല്ലോ ഇത് വരുന്നത്.
രണ്ട് മാർക്കെങ്കിലും.
അപ്പോ 2-2 കേട്ടോ, 2-2.
അപ്പൊ രണ്ടുണ്ട്.
രണ്ട് രണ്ട്.
ഓക്കെ, അടുത്തത്.
ഒരു minute.
Okay, ready, 1 2 3.
Devu.
Lemon.
അപ്പോ 2-3.
അപ്പൊ 2 3.
അപ്പൊ അടുത്തത് 1 2 3.
ആ,
Devu.
Dragon fruit ആണോ?
ഞാൻ ഡ്രാഗൺ ആണെന്ന് വെറുതെ ആപ്പിളും മറ്റേ ഓറഞ്ചൊക്കെ കണ്ടിട്ട്
ഡ്രാഗൺ ഫ്രൂട്ട് ഫ്രൂട്ട്സ് അല്ലേ?
ഫ്രൂട്ട്സ്. ആ, ഫ്രൂട്ട്സ് എന്നുള്ളത് കാണിച്ചതാണ്.
ഡ്രാഗൺ
ഓക്കെ, ഫ്രൂട്ട്സ് അതാണ് കുറേ എണ്ണം കൊടുത്തത്.
ഡ്രാഗൺ ഫ്രൂട്ട്
4 4 2.
മറ്റേത് ആപ്പിൾ മാത്രമുള്ളായിരുന്നു, ഡ്രാഗൺ ആപ്പിൾ എന്ന് പറഞ്ഞത്.
അപ്പോൾ അടുത്തത്
Okay, ready, 1 2 3.
Devu.
Star fruit.
Star fruit
sorry,
ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ട്
സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഫ്രൂട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഉണ്ട് star fruits ഉണ്ട്.
Ready, 1 2 3.
Diya.
Blueberry.
Yes,
ആണോ?
Blueberry.
Blueberry.
ഓ, ഞങ്ങൾക്ക് 3 പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
അപ്പം 8 അല്ല 5-3.
5-3 ഞങ്ങൾക്ക് 5 പോയിന്റ് ഉണ്ട്.
1 2 3.
വാട്ടർമെലൺ.
അയ്യോ, ടഫാന്ന് പറഞ്ഞോണ്ട് അല്ലെങ്കിൽ ഞാൻ
ഇതാണ് ആൻസർ പറഞ്ഞ ടഫ്.
അപ്പൊ അടുത്തത്
Last question.
Last
ഇതിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ.
Okay, ആ ഓക്കെ, നോക്കിന്നോ?
ഇതിലൊക്കെ ജയിച്ചു, ആറായി ഞങ്ങക്ക്.
റെഡി, 1 2 3.
അപ്പൊ diya പറഞ്ഞോ.
ഞാൻ നിർത്തിയില്ലല്ലോ.
2 3 3 4 10.
അവള്
എന്താ ആൻസർ?
Custard apple.
എന്താ?
Custard
Custard apple.
ഒരിക്കലും പറയാൻ സാധ്യതയില്ല, ഒരിക്കലും പറയാൻ സാധ്യതയില്ല.
കസ്റ്റാർഡ് ആപ്പിളോ?
അപ്പൊ ഇനി ഫൈനൽ റൗണ്ട് അല്ലേ?
അപ്പൊ ഈ റൗണ്ടില് ഇവരാണ്
ഫൈനൽ റൗണ്ട്.
ആദ്യത്തെ റൗണ്ട് അറിയിച്ചേ.
വിൻ ചെയ്തിരിക്കുന്നത്.
ആദ്യത്തേലും അവരെന്നെ
ആദ്യത്തെ റൗണ്ട് ഞങ്ങള്, രണ്ടാമത്തെ റൗണ്ട് ഞങ്ങള്.
അല്ല, ആദ്യത്തേത് സമാസമല്ലേ?
അല്ലല്ല,
അല്ല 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 അല്ല, ഞങ്ങളാ
അല്ലേ?
അല്ലല്ല.
ആണോ?
ഇതിലെത്രയായിരുന്നു പോയിന്റ്?
ഇതിൽ 5 6.
6.
6-4.
അപ്പോൾ ഇനി ഫൈനൽ.
4 3.
ഇപ്പോൾ ഫൈനൽ റൗണ്ടാണ്. മൈനസ് മാർക്ക് ഉണ്ട്. തെറ്റിക്കഴിഞ്ഞാൽ ഓരോ മാർക്ക്, ഓരോ പോയിന്റ് കുറയും.
ഫുഡാണ്.
ഫ്രണ്ട്സ്, അപ്പൊ ഫുഡ് ഐറ്റംസ് ആണ് നെക്സ്റ്റ് റൗണ്ട്. അപ്പൊ നമുക്ക്
5
ആ,
5
സെക്കൻഡ് ഉള്ളേ.
5 സെക്കൻഡ് ഉള്ളൂ.
സെക്കൻഡ് ഉള്ളൂ.
തെറ്റ് പറഞ്ഞാൽ മൈനസ് മാർക്കുണ്ട്. ഓക്കെ, അങ്ങനെ കിട്ടിയെന്ന് മൈനസ് ആവും.
ഇതൊന്ന് മാർക്ക് മൈനസ്.
2 പോയിന്റ് ഉണ്ടെങ്കിൽ തെറ്റിയാൽ മൂന്നാമത് തെറ്റിയാൽ ഒന്ന് കുറയും.
അപ്പൊ വെറുതെ കൈ വെക്കാൻ പറ്റില്ല.
അതെ,
ആ, ഓക്കെ.
വെറുതെ കൈ വെക്കാൻ പറ്റില്ല.
അപ്പൊ വെറുതെ അറിയെങ്കിൽ മാത്രം കൈ പൊന്തിക്കാൻ പാടുള്ളൂ.
അപ്പൊ അറിയെങ്കിൽ മാത്രം കൈ വെക്കാം.
റെഡി.
ഓക്കെ, 1 2 3.
ആ,
ദിയാണ് പൊക്കിയത്.
കട്ട്ലേറ്റ്.
ആ, ഈ അറിയാതെ പൊക്കരുത്, മൈനസ് മാർക്ക് വരും.
ഓക്കെ, കറക്റ്റ്. അപ്പോൾ ഇതിൽ ഒന്ന് കേട്ടോ.
Question. Okay, ready, 1 2 3.
ദിയാണ് പൊക്കിയത്.
ആരെ ഓക്കെ?
ദിയാണ് പൊക്കിയത്.
നമ്മളാണോ? പത്തിരി.
ആ ആ
പത്തിരി പത്തിരി പത്തിരി.
അതെ, കറക്റ്റ്.
അപ്പൊ ഞങ്ങൾക്ക് 2 പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
2 പോയിന്റ്.
ആരാ കൈ പൊക്കിയെന്ന് അറിയാൻ ഞാൻ മിണ്ടാതിരിക്കുകയായിരുന്നു.
നിങ്ങൾക്ക് 0 ആണ്.
Okay, ready, 1 2 3.
ആ, ഷവർമ അല്ലേ?
Diya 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 Diya.
ഷവർമ അല്ലേ?
ആ, അതന്നെ.
അതന്നെ ഷവർമ്മ.
ഷവർമ. ഷവർമ.
Okay, ready, 1 2 3.
ദിയാണ് പൊന്തിച്ചത്.
കണ്ടത് ഞങ്ങളറിയാതെ
പറയട്ട പറയട്ട, ഞങ്ങൾക്കറിയാം.
ആ,
ഇഡ്ലി.
ഇത് പറ്റൂല, ഇത് ഫൗളാണിത്.
കറക്റ്റാണ്.
നിങ്ങൾ രണ്ടുപേരും ജയിച്ചില്ലേ? ഞങ്ങൾ ഒന്നിലെങ്കിലും ജയിക്കണേ.
ഉത്തരം പറയുകയാണെങ്കിൽ ഞങ്ങൾ സമ്മതിച്ചു തരും. പറ്റില്ല.
അടുത്ത കേട്ടോ.
റെഡിയാണോ? Okay, ready, 1 2 3.
ആരാ പൊക്കിക്കോ?
പുട്ട്.
ആരപ്പൊക്കെയായിരുന്നോ?
ആ, ഏതാണ്?
പൂട്ട് പൂട്ട് അല്ല പുട്ട് പുട്ട് പൂട്ട്.
പുട്ട്.
അപ്പോൾ ദൈവം 5 ക്വസ്റ്റ്യൻ അവർ പറഞ്ഞു. നിങ്ങൾക്ക് ഇനി 5 ഇതിന് ഭയങ്കര നിർണായക നിമിഷങ്ങളാണ്.
അതെ, 5-0 ആണ് ഇപ്പോ.
അതെ അതെ,
അവർക്ക് കഴിഞ്ഞ റൗണ്ടുകളിൽ എത്ര ടോട്ടൽ കിട്ടിയേ?
അതെന്തിനാ നോക്കണേ?
അത് ലാസ്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം.
ഞങ്ങൾക്കാ കൊറ. നിങ്ങൾ രണ്ടു വട്ടം ജയിച്ചവരാ.
അത് ലാസ്റ്റ്.
അതെ, 2 പ്രാവശ്യം നിങ്ങൾ ജയിച്ചു.
എന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ ഒന്നിനെങ്കിലും ജയിക്കട്ടെന്നുള്ളൊരു മനോഭാവമില്ല.
ആ,
അപ്പൊ അടുത്ത question.
ഇതിൽ 5-0.
നിങ്ങൾ കൈ പിടിച്ചിട്ടോ? പൊന്തിക്കണെങ്കിൽ കൈ പൊന്തിക്കരുതട്ടോ.
Okay, ready, 1 2 3.
Devu.
നാരങ്ങാച്ചാറ്.
ആ, കറക്റ്റ്.
എന്തോ അച്ചാറാ നമുക്കറിയാം.
ഉഷാറാണെന്ന് മനസ്സിലായി.
ഞാനത്
നാരങ്ങ പോലെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ഏഴാമത്തെ question. Ready, 1 2 3.
Devu.
പുളിശ്ശേരി.
ആ,
കറക്റ്റ്.
എന്റെ ഫേവറേറ്റ് ഡിഷാണ്.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ.
Okay, next.
Okay, ready, 1 2 3.
Devu കൈ പൊക്കിയിട്ടുള്ളത്.
1 2
2 3 4 5
4 5.
5 സെക്കൻഡ് ഉള്ളൂ അല്ലേ?
കഴിഞ്ഞു.
നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾക്ക് പറയാം.
നിങ്ങൾക്ക് പറയാം.
അറിയില്ലെങ്കിലും ഞങ്ങൾക്ക് മാർക്ക് കിട്ടൂലേ? അവരുടെ മാർക്ക് കിട്ടും, കാരണം അവര്
ആ, അല്ല, നിങ്ങൾ
ഇല്ല, കിട്ടൂല,
കൈ പൊന്തിച്ചു.
ഉത്തരം അതല്ല കിട്ടൂല.
കിട്ടൂല നേരത്തെ പറഞ്ഞു, കിട്ടൂല നേരത്തെ പറഞ്ഞു.
നിങ്ങൾ ഉത്തരം പറഞ്ഞാലേ കിട്ടുള്ളൂ.
ഉത്തരം പറയണം.
ഞാൻ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ ഉത്തരം പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ ഉത്തരം പറഞ്ഞാലേ കിട്ടുള്ളൂ.
Key tree, key tree, key tree, താക്കോൽ കീ ട്രീ,
അടുത്തെത്തി. അപ്പൊ ഒന്ന് ഉത്തരം പറഞ്ഞോളൂ.
കിച്ചടി.
കിച്ചടി.
കീ ചെടി.
ഓ, ചെടിയാണോ?
ഇത് തെങ്ങിന്റെ മാതിരിയൊക്കെ തോന്നുന്നത്.
അതെ.
ഇത് തെങ്ങല്ലേ?
തെങ്ങല്ല, ചെടിയാണ്.
തെങ്ങാണ്, ചെടിയാണ്.
ചെടിയാണ്
ഇമോജിയിലെ ചെടി അതേ കിട്ടുന്നുള്ളൂ. ഞാൻ എന്ത് ചെയ്യണം?
ഇത്. എനിക്ക് തെങ്ങായിട്ടാ തോന്നുന്നത്.
എനിക്ക് തെങ്ങായിട്ടാ തോന്നിയത്.
ആ,
ആ തേങ്ങ വരെ വീട് കിടക്കണ്ടാടെ.
അത് തേങ്ങല്ല, അത് കല്ലാണ്.
അതെ അതെ, കണ്ടോ, തേങ്ങ വരാം.
കല്ല്. തെങ്ങിന്റെ ചോട്ടിലെ ചെടീന്റെ ചോട്ടിലെ ചെറിയ കുഞ്ഞു കല്ല്,
പക്ഷെ ഞങ്ങൾ തേങ്ങയായിട്ട്, ഞാൻ ട്രീ ആണോ തെങ്ങാണോ എന്ന് വിചാരിച്ചത്. പക്ഷെ ചെടിയായിട്ട് ഞാൻ അംഗീകരിക്കില്ല.
അത് ചെടിയാണ്.
ചെടിയായിട്ട് ഞാൻ അംഗീകരിച്ചു തരില്ല.
എന്തായാലും രണ്ടാൾക്കും മാർക്ക് കിട്ടാത്ത.
അതെ, മാർക്ക് എന്തായാലും ഇല്ല, രണ്ടുപേർക്കും ഇല്ല. അപ്പൊ എത്രാമത്തെ ഇനി?
ഇനി ഒമ്പതാമത്തെ.
ഒമ്പതാമത്തെ കേട്ടോ. റെഡി devu.
ഫുഡിന്റെ പേരല്ലേ?
1 2 3 4 5. കഴിഞ്ഞു. വേറെ ചാൻസ് കഴിഞ്ഞു. ഇനി അടുത്ത ടീമിന്റെ.
പേര് തന്നെ ഉണ്ടായ തരുമ്പോ.
അതെ, 1.
Strawberry milk,
2
Shake.
3.
strawberry milk shake ആണോ?
Strawberry milk shake.
Shake. ആ,
Strawberry milk shake.
1 2 3.
Devu.
ഇത് രണ്ട് ഫുഡിന്റെ പേര്.
രണ്ട് ഫുഡോ?
ആ, നോക്കിക്കോ.
ആ,
എനിക്കറിയാം, ഏകദേശം എനിക്കറിയാം.
ആ, ആയിട്ടില്ല, ഇനി പിന്നെ പറഞ്ഞായി.
1 2
ഒന്ന് ഞാൻ പറയട്ടെ, മീൻകറി എന്നാണ് ലാസ്റ്റത്തത്.
ആ
3 4
ആ, സിമ്പിളാണല്ലോ ഫസ്റ്റത്തെ.
5. അപ്പൊ നിങ്ങളെ ചാൻസ് കഴിഞ്ഞു.
ആ, മോളെന്താ പറഞ്ഞേ?
അപ്പൊ നിങ്ങളത്
എനിക്ക് ഏകദേശം അറിയാം.
ആ,
പറഞ്ഞോ പറഞ്ഞോ. 1.
കപ്പ മീൻകറിയാണോ?
ആ, കറക്റ്റ്.
കപ്പ കപ്പ് കപ്പ് കപ്പ കപ്പ മീൻ കറി. ഞാൻ പറഞ്ഞതല്ല, ഇവള് പറഞ്ഞതാണ്.
വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു.
ഞാൻ പറയട്ടെ.
കൂടെ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ റൗണ്ടിൽ 7 പോയിന്റ് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ റൗണ്ടിൽ ടോട്ടലി ഞങ്ങളൊരു 6 പോയിന്റെങ്കിലും നേടിയിട്ടുണ്ടാവും. ടോട്ടലി 3 3 3 3.
ഞങ്ങൾ ഉത്സാഹത്തിലാണ്.
അപ്പൊ 7 6 എത്രയായി? നിങ്ങളെ മുകളിലെത്തിയോ?
അല്ല, കഴിഞ്ഞ റൗണ്ടിൽ ഇങ്ങനെ ഒരു 6 പോയിന്റ് ഇടുക.
13.
കഴിഞ്ഞ റൗണ്ടിൽ ഞങ്ങളല്ലേ ജയിച്ചേ?
ആണ്, ബാക്കി പോയിന്റ് ഞങ്ങൾക്ക് കിട്ടിയില്ലേ?
ബാക്കി പോയി കിട്ടില്ല.
രണ്ട് റൗണ്ടിലും കൂടെ 6 പോയിന്റ് കിട്ടിയിട്ടുണ്ട്.
അത് ഞാനൊരു ഊഹം മാത്രമേ
ഞങ്ങൾ മാർക്ക് മേടിച്ചോ, ഓർക്കണം.
അതെ,
7 6 13. അപ്പോഴും ജയിച്ചത്.
ആര് ജയിച്ചില്ലേ? ഞങ്ങൾ ജയിച്ചു.
ഞങ്ങളാണ് ജയിച്ചിരിക്കുന്നത്.
അതെ അതെ.
ഒരു മാർക്കിനാ അവര് ജയിച്ചത്.
ആ, എങ്ങനെ?
ഒരു മാർക്കിനല്ലേ ഞങ്ങൾക്ക് 12, നിങ്ങക്ക് 13.
നിങ്ങൾക്ക് ആണോ? ഓക്കെ. അത് പക്ഷെ
ജയം എന്നും ജയമാണ് കുട്ടി.
വമ്പിച്ച ഭൂരിപക്ഷം തന്നാലും പറയാൻ പറ്റില്ല.
അത് ഇതിലാ ഞാൻ ഏറ്റവും ലാസ്റ്റത്തെ റൗണ്ടിലാണ് പറഞ്ഞത് വമ്പിച്ച
അല്ല, നിങ്ങൾക്ക് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടല്ല നിങ്ങൾക്ക് മാർക്ക് കിട്ടിയത്, ഞങ്ങളെ മാർക്കാ നിങ്ങൾക്ക് കിട്ടിയത് കുറച്ച് കൂടുതല്.
അതെ അതെ, ഇവരെ വിവരക്കേട് ഞങ്ങൾക്ക് രണ്ടു പേർ.
അപ്പൊ ജയിച്ച ആൾക്കാർക്കുള്ള സമ്മാനം പൂച്ചെണ്ടുകൾ നിങ്ങൾ ഏറ്റുവാങ്ങുന്നതാണ്.
ഇതാണ് പൂച്ചെണ്ടുകൾ.
സമ്മാനം നൽകാൻ മുന്നിൽ.
വേണ്ട, ഞങ്ങൾക്ക് സമ്മാനം വേണം.
സമ്മാനം സമ്മാനമായിട്ട് നിങ്ങൾക്ക് വേണം.
ഓക്കെ, ഈ ലാപ്ടോപ്പ് പപ്പികൾക്ക്.
തൊപ്പ് എന്നെ കുറിച്ച്
അപ്പൊ തമ്പനയിലെടുക്കാൻ വേണ്ടിട്ട് ഒരു ഫോട്ടോ എടുത്താ വേണമെങ്കിൽ.
വീഡിയോ എടുക്കുന്നതല്ലേ?
ആ, നമുക്കിങ്ങനെ എടുക്കാം, നിങ്ങൾ കുറച്ച് സാഡായിട്ടിരുന്നോ.
അപ്പൊ അവർക്ക് നമ്പറിനെ മനസ്സിലാവൂല നിങ്ങളാണ് ജയിച്ചത്.
അതാ
പിന്നെന്താ?
പിന്നെ വീഡിയോ എടുത്ത് കാണേണ്ട ആവശ്യമില്ല.
നിങ്ങൾ അങ്ങോട്ടും കച്ചറ കൂട്ടണല്ലേ?
ആ, കച്ചറ കൂടുതൽ എടുക്കാം.
ഞാൻ രണ്ടുപേരും കാട്ടി കച്ചറ കൂട്ടണല്ലേ?
ഫോട്ടോ എടുത്തോ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ മാർക്കിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്തായാലും ഒരേ ആൾക്കാർ തന്നെയാണ് ജയിച്ചത്. അവർക്ക് 15 പോയിന്റ് ആണ്, ഞങ്ങൾക്ക് 13, 12 പോയിന്റുമാണ്, 12 പോയിന്റുമാണ്. അപ്പൊ ഗൈസ്, ഞാൻ ഇവരിങ്ങനെ ചെക്ക് ചെയ്യണം കേട്ടോ, മൊബൈൽ ഇങ്ങനെ ചെക്ക് ചെയ്യണേ, മാർക്ക് ഇങ്ങനെ നോക്കി, ദൈവമേ, എനിക്ക് കുറച്ച് കൂടുതലാവണേ കൂടുതലാവണേ. അപ്പൊ അവർക്ക് കൂടുതൽ, അവർക്ക് 15 പോയിന്റ് കിട്ടി ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയും, പ്രൈസ് ഒന്നുമില്ല കേട്ടോ, ബാക്കി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
അപ്പൊ ഇനി പുതിയ വീഡിയോ വീട് വരുന്നതായിരിക്കും.
അപ്പം ഇനി പുതിയ
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.